മിറാസ് വീട്ടിൽ പോയിട്ട് വീട്ടുകാരോട് പറഞ്ഞോ ഇങ്ങനെ ഇങ്ങനെ? അപ്പൊ വീട്ടുകാരെ എങ്ങനെയായിരുന്നു?
കരച്ചില്, ഇതേപോലെ തന്നെ ഗ്ലിസറിൻ ഇട്ടിട്ടൊക്കെ ആയിരുന്നു കരഞ്ഞിരുന്ന. പിന്നെ തന്നെ വിഷമം വന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു. നിനക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോന്ന് ചോദിച്ചു. പറഞ്ഞ് ആ കുഴപ്പമില്ല. നോക്കിയപ്പോ ഞാൻ ഇതുവരെയായിട്ട് അഭിനയിച്ചിട്ടില്ല വേറെയിലും, അപ്പൊ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് കുഴപ്പം, അതൊക്കെ നമുക്ക് റെഡിയാക്കാന്ന് പറഞ്ഞു.
എങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് എത്തിയത്? എങ്ങനെയാണ്?
പിന്നെ ആദ്യത്തെ ദിവസം പേടിയായിരുന്നു ക്യാമറയുടെ മുമ്പിൽ നിൽക്കാനും.
അപ്പൊ സെൻട്രൽ ക്യാരക്ടറാണ് ആദ്യം തന്നെ, ഒരു നായകവേഷം തന്നെയാണ് ചെയ്തത് അല്ലേ?
ആ ഇല്ല, ഇതാദ്യമായിട്ടോ.
Swalih എന്ന സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു പുതുമുഖമാണ് നമ്മളോടൊപ്പം ഉള്ളത്. പറഞ്ഞോളൂ, പേരെന്താ?
മിഹറാസ്.
മെഹ്റാസ്. മെഹ്റാസ് ഇത് ആദ്യമായിട്ടാണോ അഭിനയിക്കുന്നത്?
ആദ്യമായിട്ടാണ്.
ഓക്കെ. എങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് എത്തിയത്? എങ്ങനെയാണ്?
ഞാൻ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയപ്പോഴാണ് ഡയറക്ടറിനെ കണ്ടത്. ഡയറക്ടർ ഭാര്യ ടീച്ചറാണ്.
ടീച്ചറാണ്. ഓക്കെ.
അപ്പൊ ഭാര്യനെ ആക്കാൻ വന്നപ്പോ എന്നെ ഇങ്ങനെ നോക്കി ശ്രദ്ധിച്ചിട്ടുണ്ടായി.
അതായത് മെഹ്റാസ് ശരിക്കും എവിടെയാ വീട്? എവിടെയാണ്?
വീട് എറിയാട്, എറിയാട് തൃശ്ശൂർ.
ഏത് സ്കൂളാണ്? തൃശ്ശൂര് എറിയാട്.
എറിയാട്
എറിയാട്. അപ്പൊ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
GKVHS Eriyad.
ജികെസിലെ. ഇപ്പൊ ഏത് ക്ലാസ്സിലാണ്?
9.
നയൻത്തിലാണ്. അപ്പൊ എങ്ങനെയാണ് സ്കൂളിൽ അഭിനയവും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ആക്ടിവിറ്റീസ് ഉണ്ടോ? എങ്ങനെയാണ്?
ആ ഇല്ല, ഇതാദ്യമായിട്ടോ.
അപ്പൊ ഇതുവരെ അങ്ങനെ സ്കൂളിൽ വേറെ നാടകങ്ങളോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ പഠിത്തം അല്ലാണ്ട് വേറെ എന്തെങ്കിലും സ്പോർട്സോ അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റീസ്?
NCC ഉണ്ട്.
NCCയിൽ ആക്റ്റീവാണ്. ഓക്കെ. അപ്പോ ഈ ഇതില് സ്കൂളിൽ ഒരു ഇതിലെ കഥാപാത്രത്തിനെ തേടി സംവിധായകൻ സ്കൂളിൽ വന്നതാണോ?
സ്കൂളിൽ ടീച്ചർ, ആ ടീച്ചറിനാക്കാൻ വന്നപ്പോഴാണ് എന്നെ കണ്ടത്.
അങ്ങനെ സ്കൂളിൽ വന്ന് അത് ടീച്ചർ എന്ന് പറയുന്നത് ഡയറക്ടറുടെ, അതായത് സിദ്ദിഖ് സാറിന്റെ വൈഫ് നിങ്ങളുടെ അവിടെ സ്കൂളിലെ ടീച്ചറാണ്.
ഭാര്യ, വൈഫ്, വൈഫ് ടീച്ചറാണ്
ഓക്കെ. അപ്പൊ അങ്ങനെ ടീച്ചറിനെ കൊണ്ടുവിടാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോ കണ്ടതാണ്
എന്നെ കണ്ടത്. ഞാൻ അപ്പൊ യോഗ NCCയുടെ യോഗ കഴിഞ്ഞ് വരണായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് നിനക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോന്ന് ചോദിച്ചു. പറഞ്ഞ് ആ കുഴപ്പമില്ല. നോക്കിയപ്പോ ഞാൻ ഇതുവരെയായിട്ട് അഭിനയിച്ചിട്ടില്ല വേറെയിലും, അപ്പൊ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് കുഴപ്പം, അതൊക്കെ നമുക്ക് റെഡിയാക്കാന്ന് പറഞ്ഞു സിദ്ദിഖ് സാർ.
സിദ്ദിഖ് സാർ പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാ വിളിച്ചത്? ഇത് പറഞ്ഞു പോയ ശേഷം പിന്നെ എപ്പോഴാ വിളിച്ചത്?
2 ദിവസം കഴിഞ്ഞപ്പോ തന്നെ വിളിച്ച്, എന്നിട്ട് ഞങ്ങൾ പോയി ഇതിനെക്കുറിച്ച് കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ സംസാരിച്ച്.
വിളിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ ഷൂട്ടിനുള്ള.
അല്ല സാർ, ആദ്യം കഥ ഇത് പേര് പറഞ്ഞ മിഹ്റാസ്. മിഹ്റാസ് വീട്ടിൽ പോയിട്ട് വീട്ടുകാരോട് പറഞ്ഞോ ഇങ്ങനെ ഇങ്ങനെ? അപ്പൊ വീട്ടുകാരെ എങ്ങനെയായിരുന്നു?
ഇല്ല,
കാരണം നിങ്ങൾ പഠിക്കുകയാണ്, 9ാം ക്ലാസ്സിൽ പഠിക്കണം. അപ്പൊ സിനിമ എന്ന് പറയുമ്പോൾ പൊതുവെ വീട്ടുകാർക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ വിടാനൊക്കെ ഒരു മടിയുണ്ടോ, പഠിത്തത്തിനെയൊക്കെ ബാധിക്കുന്നു. അപ്പൊ വീട്ടുകാരെന്താ പറഞ്ഞത്?
വാപ്പ കാര്യം വാപ്പയും ഇതുപോലെ സിനിമയിൽ ചെറിയ വേഷങ്ങൾ ചെയ്യും.
വേഷങ്ങൾ ചെയ്യുന്നത് എന്താ? വാപ്പയുടെ പേരെന്താ?
ഷബീർ.
ഷബീർ. സിനിമയിൽ അഭിനയിക്കുന്നതാണ്.
ആ പണ്ടത്തെ ചെറിയ സിനിമയിലൊക്കെ ചെറിയ വേഷം ഇങ്ങനെ വക്കീലിന്റെ ഒപ്പം അങ്ങനെയൊക്കെ ചെയ്ത്
അപ്പൊ വാപ്പയ്ക്ക് ഈ പറഞ്ഞ സിനിമയും അഭിനയമൊക്കെ ഇഷ്ടമാണ്. അപ്പൊ മകനെ കിട്ടിയപ്പോ വാപ്പയ്ക്ക് സന്തോഷമായി.
ഇഷ്ടമാണ്. ആ വാപ്പൊക്കെ
ഓക്കെ. അപ്പൊ വാപ്പയും വന്നിരുന്നു, കൂടെ വന്നിരുന്നു ഷൂട്ടിനൊക്കെ?
ആ കൂടെ വന്നിരുന്നു.
ഓക്കെ.
2 ദിവസം വന്നേ. പിന്നെ വാപ്പ ജോലിയുള്ള കാരണം വാപ്പ പോയി. പിന്നെ ഞാൻ പെയിന്റിങ്.
വാപ്പ എന്തിലാ ജോലി ചെയ്യുന്നത്? പെയിന്റിങ്ങിന്റെ വർക്കാണ്. Okay okay. അപ്പൊ വാപ്പ വന്നു, ലൊക്കേഷനിൽ വന്ന് മകനെ അഭിനയിക്കുന്നത് കണ്ടു.
ആ വന്ന് കണ്ടു.
ഓക്കെ. അപ്പൊ എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ ആദ്യം സംവിധായകനെ മീറ്റ് ചെയ്ത ശേഷം പോയിട്ട് കഥയൊക്കെ ഫുൾ പറഞ്ഞോ? കഥാപാത്രം എന്താന്നൊക്കെ പറഞ്ഞു തന്നോ?
ആ ചെറുതായിട്ടൊന്ന് വെറുതെ ഒന്ന് പറഞ്ഞുള്ളൂ സാറ്. പിന്നെ ബാക്കിയൊക്കെ അവിടെ വന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ്. പിന്നെ ആദ്യത്തെ ദിവസം പേടിയായിരുന്നു ക്യാമറയുടെ മുമ്പിൽ നിൽക്കാനും.
പിന്നെ ചെറിയ ഭയങ്കര
എന്താ ശരിക്കും ക്യാരക്ടർ? എന്താ ക്യാരക്ടറിനെ കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ എന്താണ് ക്യാരക്ടർ ആ ഒരു സിനിമയിൽ ചെയ്യുന്ന ക്യാരക്ടർ?
ഞാൻ പഠിക്കണതും ഞാൻ ഉസ്താദാവാൻ പഠിക്കാനാണ് വാപ്പാക്ക് ഇഷ്ടം. പക്ഷേ swalih.
കഥാപാത്രത്തിന്റെ പേരെന്താ? ഓ, ആ ക്യാരക്ടറിന്റെ പേര് തന്നെയാണ് ആ സിനിമയ്ക്കും അല്ലെ? അപ്പൊ സെൻട്രൽ ക്യാരക്ടറാണ് ആദ്യം തന്നെ, ഒരു നായകവേഷം തന്നെയാണ് ചെയ്തത് അല്ലേ?
ആ സിനിമ
എന്നിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ഈ പറഞ്ഞ പോലെ അതിലൊരു ഡയലോഗുകളോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളൊക്കെ എല്ലാം ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെയാണോ ചെയ്തത്, അതോ എന്തെങ്കിലും കയ്യിൽ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോ സ്വയം ഇമ്പ്രൂവ് എന്തെങ്കിലും കയ്യിൽ നിന്നൊക്കെ കിട്ടോ?
ഏ ആ ഡയറക്ടർ ആ കരച്ചില് ഇതേപോലെ തന്നെ ഗ്ലിസറിൻ ഇട്ടിട്ടൊക്കെ ആയിരുന്നു കരഞ്ഞിരുന്ന. പിന്നെ തന്നെ വിഷമം വന്ന് അങ്ങനെയൊക്കെയായിരുന്നു
ആരായിട്ടായിരുന്നു കൂടുതൽ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നത് ഇതില് മറ്റ് ആർട്ടിസ്റ്റുകളിൽ? ഇതില് വേറെ താരങ്ങളില് വേറെ നടന്മാര് നടിമാരില് മോന് കൂടുതൽ കോമ്പിനേഷൻ ആരായിട്ടായിരുന്നു?
ഇഷ്ടം. അങ്ങനെയാണ്
അല്ല, ഇതില് സീൻസേ അഭിനയിച്ച വേറെ ആരുടെ കൂടെ?
സീൻസ്.
അനശ്വര അവരുടെ കൂടെ ആയിരുന്നു, ഞാൻ മോളുടെ കൂടെയൊക്കെ ആയിരുന്നു, മോളുടെ കൂടെയൊക്കെ ആയിരുന്നു.
ആ അവരെ കൂടെ ആയിരുന്നു മോളെ, ഞങ്ങ മൂന്ന് പേര്.
നിങ്ങൾ മൂന്ന് പേരൊക്കെ പിന്നെ കമ്പനിയായോ? അഭിനയിച്ചു തുടങ്ങിയപ്പോ കമ്പനിയായി, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ കമ്പനി. ആ ഇല്ല,
ഇനിയിപ്പോ എന്താ, ഇനിയിപ്പോ വേറെ സിനിമകൾ വേറെ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്? ഇപ്പൊ ഒമ്പതിലെന്നല്ലേ പറഞ്ഞത്?
ഒമ്പതില്.
ഒമ്പതില്. ഇനിയിപ്പോ വേറെ സിനിമകൾ തുടർന്നും ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ? എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആ വീട്ടുകാര് പഠിക്കണം, പിന്നെ ഇതിനെ കുറിച്ചിട്ടൊക്കെ ചെയ്യാൻ പേടി പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വീട്ടുകാർ.
വീട്ടുകാരെന്താ പറയുന്നത്? വാപ്പയ്ക്ക് സന്തോഷമായോ അഭിനയം കണ്ടു കഴിഞ്ഞാൽ?
വാപ്പാക്ക് സന്തോഷം. ആ കണ്ടിട്ടില്ല, എഡിറ്റിങ് നടക്കണുള്ളൂ.
സിനിമ കണ്ടോ? ഇത് എല്ലാം കഴിഞ്ഞ് വർക്കൊക്കെ ആയിട്ട് കണ്ടിട്ടില്ല, എഡിറ്റിംഗ് നടക്കുന്നേ ഉള്ളൂ.
ആ ഡബ് ചെയ്തിട്ടില്ല.
ഡബ് ചെയ്തിരുന്നോ? ഡബ് ചെയ്തിട്ടില്ല.
ഇപ്പൊ ഞാൻ 27-ാം തീയതി ഇപ്പൊ ക്യാമ്പിന് പോണേണ് കോട്ടയത്ത്, NCCയുടെ ക്യാമ്പ് നാഷണൽ കിട്ടി.
ക്യാമ്പിന്. ഓ, അപ്പൊ എന്താ ഓഡിയൻസിനോട് രണ്ട് വാക്ക് ഓഡിയൻസിനോടൊന്ന് പറഞ്ഞോളൂ. എന്നാലും ആദ്യമായിട്ട് സെൻട്രൽ ക്യാരക്ടർ ചെയ്യാണ് അല്ലേ?
ആ
എന്താ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്? തിയേറ്ററിൽ വന്ന് സിനിമ കാണണം പറയും ഓഡിയൻസിനോട്.
തിയേറ്ററിൽ വന്ന സിനിമ കാണണം, ആദ്യത്തെ സിനിമയാണ് എൻ്റെ. വേറെ ഒന്നുമില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the best.